ഹായ് ഫ്രണ്ട്സ്, എൻ്റെ Terrace plant എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളത്തിൽ ഏതെല്ലാം ചെടികൾ വളർത്താം എന്നുള്ള ഒരു വീഡിയോ ഈ വീഡിയോയിൽ തന്നെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഇത് coleus ചെടിയാണ്, വെള്ളത്തിൽ നന്നായിട്ട് വളരുന്നതാണ്. അതായത് വെയിൽ ഉണ്ടെങ്കിൽ ഈ കളർ നിൽക്കും, നിലനിൽക്കുള്ളൂ കേട്ടോ. സക്കുലന്റ്, പിന്നെ പെന്നി വർട്ട്, ഇതൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ചെടിയാണ്. സൻസവേര, snake plant, purple heart എന്ന് പറയുന്നത് അതും വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മള് വെള്ളത്തിലല്ലാതെ ഈ വെയിലടിക്കുന്ന ഈ ജനലിന്റെ ഭാഗത്ത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഈ ചെടികളൊക്കെ ഇല ചുരുണ്ടു പോകും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളത്തിൽ ചെടികൾ വളർത്തുന്നത്. അപ്പൊ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.